എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ കടല വെള്ളത്തിലിടുവാണ്. വെള്ളത്തിലിട്ട് കുതിരാൻ വയ്ക്കുകയാണ്. നമ്മൾ ഇന്നലെ കുതിരാനിട്ട് വെച്ച കടലയാണ്. അത് കഴുകിയെടുത്ത് അല്പം ഉപ്പിട്ട് നമുക്ക് വേവിക്കാം. ഇത് ഒരു പൊടിക്ക് കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. നമുക്ക് ഇതാ കുക്കർ അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇവിടെ നമ്മുടെ കടല വെന്തിട്ടുണ്ട്, ഉണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റിയിട്ട് പച്ചക്കറികൾ അടുപ്പത്ത് വയ്ക്കാം. പല സ്ഥലത്തും പല രീതിയിലാണ് പച്ചക്കറികൾ ഇടുന്നത്. ഞാനിപ്പോൾ ചേന വെച്ചിട്ടുണ്ട്, പിന്നെ വാഴയ്ക്ക ഇടുന്നുണ്ട്. ഏത്തക്കയാണ് ചേനയുടെ ഒപ്പം തന്നെ ഉള്ളൂ. പിന്നെ ഇടുന്നത് വെള്ളരിക്കയാണ്. പിന്നെ ഒരല്പം കാരറ്റും ഒരു മുരിങ്ങക്കോലും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം. ഇതിനകത്ത് വേവാൻ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. അല്പം ഉപ്പ് കൂടി ചേർക്കാം. അല്പം ഉപ്പിട്ടു. പിന്നെ വെള്ളം ഒരല്പം കുറവാന്ന് തോന്നുന്നു. വെള്ളം ഇട്ടു. അല്പം മഞ്ഞൾ പൊടിയും ഒരു പൊടിക്ക് മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ വാഴയ്ക്കയും ചേനയും മാത്രമേ ഇട്ട് കാണുന്നുള്ളൂ. ചിലയിടത്ത് വാഴയ്ക്കയും ചേനയും കുമ്പളങ്ങയും ചേർക്കുന്നവരുണ്ട്. പിന്നെ പല തരത്തിലുള്ള പല കളറിലുള്ള പച്ചക്കറികൾ വേണമല്ലോ. അതുകൊണ്ട് ഞാൻ കാരറ്റും ഓറഞ്ച് കളറിലുള്ളതൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കാരറ്റും മുരിങ്ങക്കോലും കൂടെ ചേർക്കുന്നത്. എൻ്റെ കൂട്ടുകറിയല്ലേ, എനിക്ക് ഞാൻ അവൈലബിളായിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ സദ്യക്കൊന്നും വിളമ്പാനുള്ളതല്ലല്ലോ, നമ്മുടെ വീട്ടിൽ ഒരു നാടൻ സാധാരണ കറിയാണ്. അപ്പോൾ അതിനകത്ത് ചീത്തയായി പോകുന്നോ അങ്ങനെയൊന്നും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഇനി നമുക്ക് ഇത് വെന്ത് വരുമ്പോഴത്തേനും മുളക് അരച്ചെടുക്കാം. മുളക് അരയ്ക്കുമ്പോഴാണെങ്കിലും ഞാൻ ഉള്ളി ചേർക്കുന്നുണ്ട്. സദ്യക്കൊന്നും ഉള്ളി ചേർക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് ഇനി മുളക് അരയ്ക്കാൻ തേങ്ങയൊന്ന് ചൂടാക്കിയിട്ടാണ് അരയ്ക്കുന്നത്, ഒരു ടേസ്റ്റിന് വേണ്ടി. വലിയ വറുത്തെടുക്കുന്നൊന്നുമില്ല ഇത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചു.
അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊന്ന് ചൂടാക്കിയിട്ടാണ് അരയ്ക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഒരു പൊടിക്ക് ജീരകം ചേർക്കുന്നുണ്ട്. ജീരകം ഇട്ടു. ഇനി ഉള്ളി ചേർക്കുന്നുണ്ട്. ഉള്ളി ചേർക്കാതെയും കണ്ടിട്ടുണ്ട്, പക്ഷേ ഉള്ളി ചേർക്കുന്നതാണ് ഒരു ടേസ്റ്റ്. നമ്മൾ വെച്ചേക്കുന്നൊന്നുമില്ലല്ലോ, വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ. സദ്യക്കൊക്കെയാണ് കേടായി പോകാതിരിക്കാൻ വേണ്ടി ഉള്ളിയൊന്നും ചേർക്കാറില്ലെന്ന് തോന്നുന്നു. അപ്പം ഉള്ളിയും ചേർത്തു. ഇനി തേങ്ങയാണ്. ഒരു പിടി തേങ്ങ മതി. ഇനി കുറച്ച് തേങ്ങ നമ്മൾ വറുത്തിടുന്നുണ്ടല്ലോ. ഇനി ഇതിന് പാകത്തിനുള്ള ഒരു അല്പം മഞ്ഞൾ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഇത് ഇളക്കിയെടുത്ത് മൂപ്പിച്ചുകൊണ്ട് വരാം. ഇത് നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇനിയൊരു ഇത്തിരി കറിവേപ്പിലയും മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. കറിവേപ്പിലയും ഇട്ടു. നല്ല ചൂടുള്ള ചട്ടിയാണ്, അതുകൊണ്ട് ഞാൻ തീ ഓഫാക്കിയിട്ട് ഒരു സെക്കൻഡും കൂടെ ഇളക്കി. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കഷണങ്ങൾ ഇവിടെ വെന്തിട്ടുണ്ട്. ചേനയാണല്ലോ ഏറ്റവും കൂടുതൽ വേവുള്ളത്. ഒരു ചേനക്കഷണം എടുത്ത് നോക്കാം. ഞാനിവിടെ ഒരു ചേനക്കഷണം എടുത്ത് നോക്കി മുറിയുന്നുണ്ട്. അപ്പം നമ്മുടെ കഷണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. കടലയും അതിൻ്റെ വെള്ളവും കൂടെ ഓട്ടോ ചേർത്തിരിക്കുന്നത്. കടലയും അതിൻ്റെ വെള്ളം കൂടെ ചേർത്തു. വേവിച്ച മുഴുവൻ കടലയും വേണ്ട, ആ പാകത്തിനേ ചേർത്തിട്ടുള്ളൂ. ഇച്ചിരി കടല മിച്ചം വന്നിട്ടുണ്ട്, അതിനി വേറെ വല്ലത്തിനും നമുക്കെടുക്കാം. ഇനി അരപ്പും ചേർക്കാം.
കറിവേപ്പിലയും ഉള്ളിയും മഞ്ഞളും മുളകും ജീരകവും കൂടെ ഒന്ന് പതുക്കെ വറുത്തരച്ചാണ്, ഒത്തിരി വറുത്തിട്ടില്ല. ജീരകം മാത്രം നന്നായിട്ട് പൊട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം. ഇനി നമുക്ക് ഇത് കഴുകിയും കൂടെ ഒഴിക്കാം. നമുക്കൊരല്പം തിളച്ച വെള്ളം ഒഴിച്ചിത് കഴുകി ചേർക്കാം. ഇനി അത് അവിടെ ഇരുന്ന് നന്നായിട്ട് ഒന്ന് കുറുകി വരട്ടെ. ഉപ്പ് നോക്കാം, ഉപ്പുണ്ട്. ഇനി അല്പം ശർക്കര കൂടെ ചേർക്കാം. ഞാൻ ചേർത്തിരിക്കുന്ന കടലയ്ക്ക് അല്പം മധുരമുള്ളതാണ്, അതുകൊണ്ട് അധികം ശർക്കരയുടെ ആവശ്യമില്ല. ഒരു സ്വാദ് ക്രമീകരിക്കാൻ മാത്രം അല്പം ശർക്കര ചേർത്തേക്കാം. ഇനി നമുക്ക് ശർക്കര കൂടെ ചേർക്കാം. എന്നിട്ടൊന്നുകൂടെ ഇളക്കി തീ കുറച്ച് മൂടി വെച്ച് ഒന്ന് കുറുകി വരട്ടെ. കറി അവിടെ ഇരുന്ന് പറ്റണ സമയത്ത് നമുക്ക് അതിലേക്കുള്ള വറവ് തയ്യാറാക്കാം. അതിനായിട്ട് എണ്ണ ഒഴിക്കണം. കൂട്ടുകറിയല്ലേ, ഒരല്പം ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് കടുകിട്ട് കൊടുക്കാം. സാധാരണ കൂട്ടുകറിക്ക് ഉള്ളിയിട്ട് കാണാറില്ല, പക്ഷേ ഈ ഇറച്ചി മീനും കൂട്ടുന്നവർക്കും ഒരു അല്പം ഉള്ളി ഇട്ടെങ്കിലേ ആ കടുക് പൊട്ടിച്ചതിന് സുഖമുള്ളൂ. അതുകൊണ്ടൊരല്പം ഉള്ളി ഇടുന്നുണ്ട്. ഇനി ഒപ്പം ഉഴുന്നാണ് ഇടുന്നത്. അത് മാംസാഹാരം കഴിക്കുന്നവർക്ക് അത്ര നിർബന്ധമുള്ള കാര്യമല്ല, എന്നാലും കൂട്ടുകറിയുടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ടില്ലല്ലോ, ഉഴുന്നിട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഉഴുന്നിട്ടുന്നു ആ ഉള്ളിയും ഇനി അല്പം ജീരകമാണ്. ഇനി കറിവേപ്പില, ഉണക്കമുളക്.
മഴയായതുകൊണ്ട് കറിവേപ്പില വെള്ളം ഉണ്ടായിരുന്നു, അതാണ് പൊട്ടുന്നത്, ഈ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ ഇത് കറിവേപ്പില ഇതൊക്കെ മൂത്തു. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. നന്നായിട്ട് തേങ്ങ വറുത്തെടുക്കണം. ഇച്ചിരി അളവ് വേണം താൻ, അരയ്ക്കാൻ എടുത്തിടത്തോളം, അല്ലെ അതിൽ കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല. അതിലാണ് കൂട്ടുകറിയുടെ ടേസ്റ്റ്. ഞാനിപ്പോൾ അരയ്ക്കാനെടുത്ത് ഒപ്പം തന്നെ എടുത്തിട്ടുള്ളൂ. അതിൽ കൂടുതൽ തേങ്ങ വറുത്തിട്ടാലും നല്ലതാണ്. തേങ്ങയ്ക്കൊക്കെ ഇപ്പം എന്താ വിലയല്ലേ, അതുകൊണ്ട് ഇത്രയും തേങ്ങയിൽ അങ്ങ് നിർത്തുക. ഇത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ആ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ചേർക്കാം. ഇനി നമ്മുടെ കറി നോക്കാം. ഉണ്ടോ, കറിയും വെള്ളമൊക്കെ പറ്റി കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ആ തേങ്ങയും കൂടെ വറുത്തതും കൂടെ ഇട്ട് ഇളക്കുമ്പോഴത്തേനും നല്ല കുഴമ്പ് പരുവത്തിലാവും. ഇപ്പോൾ ഒരു ലേശം വെള്ളമുണ്ട്. സ്റ്റൗ ഓഫാക്കാം. എന്നിട്ടിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാടൻ രീതിയിലുള്ളൊരു കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. നമുക്ക് വീടുകളിൽ ചേനയും വാഴയ്ക്കയും കടലയും ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള എല്ലാ കളറും പച്ചക്കറികൾ വേണം എന്നാണ് പറയണത്. ഇപ്പം നമുക്കൊരു സമ്പൂർണ്ണ കറിയാകണമെങ്കിൽ അപ്പം വേറെ കളറുള്ള ഏതെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിലെ പച്ചക്കറികൾ എല്ലാം പച്ച നിറത്തിലുള്ളതല്ലേ. അപ്പം അല്ലാത്ത ഓറഞ്ച് കളറും റെഡ് കളറും വയലറ്റ് കളറും ഒക്കെ ഉള്ളതൊക്കെ ചേർത്താലും കാലത്തിനനുസരിച്ച് മാറിയില്ലേ പറ്റുള്ളൂ. അങ്ങനെ ചേർത്ത് നമുക്ക് കൂട്ടുകറി റെഡിയാക്കാം. ഉണ്ടോ, തേങ്ങ ഇട്ടപ്പോഴത്തേനും കൂട്ടുകറി നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഞാൻ ഉപ്പ് നോക്കിയായിരുന്നു കേട്ടോ, ഉപ്പുണ്ട്. ഇത് പരിപ്പിട്ടും മറ്റേ തവിട്ട കടലയിട്ടും ഒക്കെ വയ്ക്കാവുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ 5 മണിക്ക് വരാം. അതുവരെ നമസ്കാരം. പിന്നെ എൻ്റെ കറി നാടൻ രീതിയിൽ നമുക്ക് സദ്യ സ്റ്റൈലിൽ ഇന്ന സാധനം മാത്രമേ ചേർത്തുണ്ടാക്കാവുള്ളൂ അങ്ങനെയൊക്കെ ഒരു ധാരണയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നമുക്കുള്ള സാധനങ്ങൾ കൊണ്ട് കൂട്ടുകറിയൊക്കെ നമ്മൾ വെച്ച് ആരോഗ്യത്തോടെ ഇരിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പോൾ കമൻ്റ് ഇടണം.
അത് മറന്നുപോയായിരുന്നു. അതിനകത്ത് ഇച്ചിരി നമുക്ക് എന്ത് വറുത്തെടുത്താലും അതിനകത്ത് ഈ കറി ഒരു ശകലം ഒഴിച്ച് അപ്പം നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം, കമൻ്റ് ഇടണം, ഉണ്ടാക്കി നോക്കണം, ആരോഗ്യത്തോടെ ഇരിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം, ബബായ്. ഇപ്പം നമ്മുടെ കറി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഒരല്പം അവസാനത്തെ മേമ്പൊടിയായിട്ട് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ തൂളും. അപ്പോൾ കുരുമുളക് പൊടിയും തൂളി ഇനി നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് കണ്ടോ അടുപ്പയിലിരുന്ന് ഇനി ആ ചട്ടിയുടെ മൺചട്ടിയിലായതുകൊണ്ട് ഒന്നും കൂടെ ഉണങ്ങിക്കോളും. ഇപ്പം നോക്കി ഒട്ടും വെള്ളം തന്നെ വെള്ളമില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് ഇവിടെ മൂടി വെക്കാം.